സിദ്ധാർത്ഥന് അവസാനത്തെ മുന്നറിയിപ്പുമായി sumithra. കേണ് താണു സിദ്ധാർത്ഥൻ. kudumbavilakku പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പൂജ ഒരു യാതിക്കും സമ്മതിക്കുന്നില്ല നമ്മുടെ സുമിത്രയ്ക്കൊപ്പം സിദ്ധാർത്ഥന് നിൽക്കുന്ന കാര്യത്തിൽ. പൂജയ്ക്ക് അതിനോടൊട്ടും തന്നെ യോജിക്കാൻ കഴിയുന്നില്ല. പൂജയുടെ ഭാഗത്ത് നിന്നും നോക്കുമ്പോൾ അത് തന്നെ ശരിയുമാണ്. അതായത് ആദ്യ ഭർത്താവാണ്, രണ്ടാം ഭർത്താവിന് രണ്ടാമതൊരു വിവാഹം കഴിച്ച സുമിത്രയ്ക്ക് ആദ്യ ഭർത്താവിനെ നോക്കേണ്ട കാര്യമില്ല. ആദ്യ ഭർത്താവിനെ എന്താ പറയുക, വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തേണ്ട ആവശ്യവുമില്ല. പക്ഷേ സുമിത്രയ്ക്ക് സരസ്വതി അമ്മയോട് മറുത്ത് പറയാനും സാധിക്കുന്നില്ല. അതാണ് അവിടെ സംഭവിക്കുന്നത്. എന്തായാലും നമ്മുടെ sumithra കഴിയുന്നതും ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട്, എത്രയും വേഗം ഇവിടെ നിന്ന് മാറണം എന്നൊക്കെ. പക്ഷെ എന്തോ സിദ്ധാർത്ഥൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച ഭാവത്തിലാണ് താനും. നമ്മുടെ PAനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അനിരുദ്ധിനെ വിളിക്കണം, എത്രയും വേഗം അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയണമെന്നൊക്കെ നമ്മുടെ സിദ്ധാർത്ഥൻ ആ PAനോട് പറയുന്ന രംഗം നമുക്ക് പ്രൊമോയ്ക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അപ്പുവും ദീപുവും ഒക്കെ നമ്മുടെ സിദ്ധാർത്ഥനെ കാണാൻ വേണ്ടി സുമിത്രയുടെ വീട്ടിലേക്ക് വരുന്ന ആ രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ പൂജയ്ക്ക് ചെറുതായിട്ടൊരു ഷോക്ക് തന്നെയായെന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ ഇയാളെ കാണാൻ ഇവർ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മുടെ പൂജയുടെ ഒരു നോട്ടവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ രഞ്ജിത രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, വേറൊന്നുമല്ല, ഇപ്പോൾ അവിടെ പൂജ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന് രഞ്ജിതയ്ക്ക് ഉറപ്പായി. എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും ഒറ്റക്കെട്ട് പൂജ മാത്രമാണല്ലോ ഇപ്പോൾ പുറത്തൊരു ആളായിട്ട് അവിടെ ഉള്ളത്. അപ്പോൾ പൂജയ്ക്ക് എന്തായാലും മനസ്സുകൊണ്ടൊരു ഒറ്റപ്പെടൽ ഫീലായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടൽ നമ്മുടെ പങ്കജിൻ്റെ അടുത്ത് മുതലെടുക്കാനാണ് നമ്മുടെ രഞ്ജിത പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഒരു സമയം നീ എന്തായാലും എന്താ പറയുക പാഴാക്കി കളയരുത്, ഈ ഒരു സമയം വേണം നീ അവളെ വരുതിയിലാക്കി എടുക്കാനെന്നിങ്ങനെ രഞ്ജിത നമ്മുടെ പങ്കജിനെ ഉപദേശിച്ചു കൊടുക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥൻ ഇനി sumithra സിദ്ധാർത്ഥനെ പടിയിറക്കുമോ, അല്ലെങ്കിൽ ഇനി അനിരുദ്ധനും കൂടി വരുമ്പോഴേക്കും മകനും അച്ഛനും എല്ലാം കൂടി വരുമ്പോഴേക്കും സുമിത്രയുടെ മനസ്സ് മാറുമോ, അവിടെ പൂജ ഇതുപോലെ ഒറ്റപ്പെടുമോ, അല്ലെങ്കിൽ പൂജ ഇനി ഈ ഒറ്റപ്പെടലിൻ്റെ പേരിൽ നമ്മുടെ പങ്കജുമായിട്ട് ഇനി കൂടുതൽ അടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ആ കുറേ മുഹൂർത്തങ്ങളിലേക്ക് തന്നെയാണ് kudumbavilakku വരാൻ പോകുന്നത്. അച്ഛനും അമ്മയും മകനും ഒക്കെ ഒന്നിക്കുന്ന രംഗങ്ങളായിരിക്കുമോ ഇനി വരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.